രാജ്യം നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയിലേറെ വരുന്ന പൗരന്മാരെ ബാധിക്കുന്ന, ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമായിരുന്നു ഇത്. മാനവ വികസന സൂചികകളിലൊക്കെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നാട്ടിൽ പേര് പുനർനാമകരണം ചെയ്യലാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഏറ്റവും വലിയ അജണ്ട. സ്ഥലനാമങ്ങൾ പുനർനാമകരണം ചെയ്യുക, സ്മാരകങ്ങൾ, സ്ഥാപനങ്ങൾ എന്നുവേണ്ട ഇപ്പോഴിതാ മൃഗങ്ങൾക്കിട്ട പേര് പോലും മാറ്റണമെന്നാണ് ഹിന്ദുരാഷ്ട്രവാദികളുടെ ആവശ്യം. ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ സംഭവമായിരുന്നു സിലിഗുരിയിലെ സിംഹങ്ങളുടെ അക്ബർ, സീത എന്ന പേരുമായി ബന്ധപ്പെട്ട വിഷയം. ഈ വിഷയത്തിൽ പുത്തൻ നീക്കവുമായി എത്തിയിരിക്കുകയാണ് ബംഗാൾ സർക്കാർ. നേരത്തെ അക്ബർ, സീത എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സിംഹങ്ങളുടെ പേരുകൾ മാറ്റാനും പുതിയ പേരുകൾ അറിയിച്ചുകൊണ്ടും ബംഗാൾ ശുപാർശ നൽകിയിട്ടുണ്ട്. അക്ബറിന് സൂരജ് എന്നും പെൺസിംഹമായ സീതയ്ക്ക് തനയ എന്നുമാണ് നൽകിയിരിക്കുന്ന പുതിയ പേരുകൾ. ഈ വിഷയം ചൂണ്ടിക്കാട്ടിയുള്ള ശുപാർശ കേന്ദ്ര മൃഗശാല അതോറിറ്റിക്ക് പശ്ചിമബംഗാൾ സർക്കാർ കൈമാറുകയും ചെയ്തു. ഇനി അവിടെ നിന്നുള്ള അംഗീകാരം കൂടി ലഭിച്ചാൽ ഉടൻ തന്നെ ഇവയുടെ പേരുകൾ ഔദ്യോഗികമായി മാറ്റിയേക്കും. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കേന്ദ്ര മൃഗശാല അതോറിറ്റിയുടേതായിരിക്കും. നിലവിലെ സാഹചര്യത്തിൽ വിവാദങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സിംഹങ്ങളുടെ പേരുകളിൽ ബംഗാൾ നൽകിയ ശുപാർശ തള്ളിക്കൊണ്ട് ഡിജിറ്റൽ പേരുകൾ നൽകാനുള്ള അധികാരവും മൃഗശാല അതോറിറ്റിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്താകും അവരുടെ തീരുമാനമെന്നാണ് ഉറ്റുനോക്കുന്നത്. നേരത്തെ സിംഹങ്ങൾക്ക് അക്ബർ എന്നും സീതയെന്നും പേര് നൽകിയതിനെതിരെ കൽക്കട്ട ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. സിംഹങ്ങളുടെ പേര് ചൂണ്ടിക്കാട്ടി വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു കോടതിയെ സമീപിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു കോടതിയുടെ വിമർശനം. ദൈവങ്ങളുടെയും മറ്റു പേരുകൾ മൃഗങ്ങൾക്കിടുന്നത് ശരിയല്ല എന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. തുടർന്ന് നിലവിലിട്ടിരിക്കുന്ന പേരുകൾ മാറ്റണമെന്നും കൽക്കട്ട ഹൈക്കോടതി അറിയിച്ചു. ഇതോടെയാണ് പേര് മാറ്റാൻ ബംഗാൾ സർക്കാർ നിർബന്ധിതരായത്. തുടർന്നാണ് പുതിയ പേരുകൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര മൃഗശാല അതോറിറ്റിക്ക് ഇവർ ശുപാർശ നൽകിയത്. അതേസമയം അക്ബറിനെ സീതയ്ക്കൊപ്പം പാർപ്പിക്കുന്നത് ഹിന്ദു മതത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വാദം. അതുകൊണ്ട് സിംഹത്തിന്റെ പേര് മാറ്റണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. എന്നാൽ ഫെബ്രുവരി പതിമൂന്നിന് സിംഹങ്ങൾ സിലിഗുരിയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഈ പേരിട്ടിരുന്നതായാണ് വനം വകുപ്പ് അധികൃതർ പറഞ്ഞത്. പക്ഷേ ഹൈക്കോടതി നിലപാട് കർശനമാക്കിയതോടെ വനം വകുപ്പ് വഴങ്ങുകയായിരുന്നു. ഭാവിയിൽ സുവോളജിക്കൽ പാർക്കിലെ ഒരു മൃഗത്തിനും ഒരു മതത്തിന്റെയും ദേവന്മാരുടെയും ദേവതകളുടെയും പേര് നൽകരുതെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ഹർജിയിൽ ആവശ്യപ്പെട്ടു. നിലവിൽ വിവാദത്തിന് കാരണമായ അക്ബർ ഏഴു വയസ്സുള്ള പൂർണ്ണ വളർച്ചയെത്തിയ ആൺസിംഹമാണ്. ഇതിന്റെ ഇണ സീതയാവട്ടെ അഞ്ചു വയസ്സുള്ള പെൺസിംഹവും. എന്തായാലും സ്വതന്ത്ര ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്താൻ അക്ബറും സീതയും വേർപിരിയേണ്ടി വന്നു. കൂടിനകത്താണെന്നിരുന്നാൽ പോലും സ്വൈര്യമായി കഴിയാം എന്ന് കരുതിയ ഈ സിംഹങ്ങളും ഹിന്ദു വർഗീയതയുടെ കടന്നാക്രമണത്തിൽപ്പെട്ടു. ഇതൊക്കെയാണോ ഇന്ത്യയിലെ പ്രധാന ആഭ്യന്തര പ്രശ്നങ്ങൾ? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഫാഷിസ്റ്റ് ചിന്തകൾ നടപ്പാക്കുന്നത് ആരാണ്? അങ്ങനെയുള്ളവർക്ക് തന്നെ വോട്ട് ചെയ്ത് സ്വന്തം വില കളയണോ എന്നൊക്കെയാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്.